ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ വാഗമണിനടുത്തുള്ള വളകോടെന്ന് പറഞ്ഞ ടൗണാണ്. നേരെ പോകുന്ന വാഗമണിന് പോകുന്ന വഴി ഈ കുരിശുപള്ളിയുടെ അടുത്ത് വലത്തോട്ടൊരു വഴി പോകുന്നുണ്ട്. ആ വഴിക്ക് പോയാൽ കുറച്ച് വെള്ളച്ചാട്ടവും അങ്ങനെയുള്ള കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. നമ്മളീ പോകുന്ന വഴിക്കെല്ലാം നല്ല മനോഹരമായ തോട്ടങ്ങളും ചെറിയ ചെറിയ വീടുകളും അങ്ങനെ കുറേ നല്ല ഭംഗിയുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാവേ. ഇതിലേ പോകുമ്പോൾ ആദ്യം നമുക്ക് കിട്ടുന്ന ജംഗ്ഷൻ കോതപാറ എന്ന് പറഞ്ഞൊരു ഭാഗമാണ്. പഴയ ഒരു ഗ്രാമപ്രദേശ കുടിയേറ്റ മേഖലയാണ്. കണ്ടോ, എന്ത് നല്ല ഭംഗിയല്ലേ. പക്ഷെ ഇച്ചിരി ലൈറ്റിങ്ങും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ലൈറ്റിങ് കുറച്ച് കുറവാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് കുറച്ച് മൊട്ടക്കുന്നുകളുടെ കാഴ്ചയൊക്കെ കാണാം. നമ്മൾ വാഗമണ്ണ് പോകുന്ന വഴിക്ക് ഒരു ഒറ്റമരം വ്യൂ പോയിൻ്റ് ഉണ്ട്, ഒരു പാറയൊക്കെ. അതിൻ്റെ ഇപ്പുറത്ത് ഫോറസ്റ്റുകാരുടെ ഒരു പരിപാടിയുണ്ട്, മലയിലേക്ക് നടക്കാൻ പോകുന്നൊരു. അതിൻ്റെ ആ ഒരു വഴിക്കൊക്കെ നമ്മൾ കയറി വരുമ്പോൾ ഇതിലേക്കാണ് വരുന്നത് കേട്ടോ. അവിടെ അതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ ഇടുക്കി ഡാമിൻ്റെ കാഴ്ചകളൊക്കെ അതിൻ്റെ മണ്ടയിലൊക്കെ കയറി നിന്നാൽ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ വരുന്ന വഴിക്ക് മനോഹരമായൊരു ചെറിയ തേയിലത്തോട്ടവും അങ്ങോട്ടേക്കൊരു ഗേറ്റൊക്കെ കാണാം. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇനി നമുക്ക് കോതപാറ പള്ളിയൊക്കെ കാണാവേ. ഇച്ചിരി താഴോട്ട് ഇറങ്ങിപ്പോണം. കോതപാറ പള്ളി കാണാം. ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലത്താണ് ഈ പള്ളി ഇരിക്കുന്നത് കേട്ടോ. മനോഹരമായൊരു പിയാത്തോ, പിന്നെ പള്ളിയുടെ ആ ഒരു കാഴ്ച. കുടിയേറ്റ മേഖലയായ കോതപാറയിലെ മനോഹരമായൊരു പള്ളി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഇടുക്കി ജില്ലയിലെ വാഗമണ്ണിനടുത്തുള്ള വളകോട് കോതപാറ ഈ ഒരു റൂട്ടിലൊക്കെയാണ്. അപ്പം എൻ്റെ പിന്നിലായിട്ടൊരു മനോഹരമായ പള്ളിയൊക്കെ നിങ്ങൾക്ക് കാണാമല്ലേ. അപ്പം ഈ ഒരു ഭാഗത്തെ കുറേ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം. ഒരു കുടിയേറ്റ മേഖലയായ ഹൈറേഞ്ചിലെ മനോഹരമായ സ്ഥലമാണ് ഈ കോതപാറ, കിഴുകാനം, അതുപോലെ തന്നെ വളകോട് ഈ മേഖലയൊക്കെ കേട്ടോ. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ടൊക്കെ നോക്കുമ്പം കുറേ മനോഹരമായ മഞ്ഞിറങ്ങി കിടക്കുന്ന മൊട്ടക്കുന്നുകളും ഇതിൻ്റെ താഴെ ഒരു വീടൊക്കെ കാണാം കേട്ടോ. കുറച്ച് നല്ലൊരു തേയിലത്തോട്ടവും തോട്ടവും ഒക്കെ ആയിട്ട്. ഈ പള്ളിയുടെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, പക്ഷെ ലോങ്ങിലൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഈ പള്ളിയുടെ അപ്പുറത്തെ സൈഡിൽ ചെന്ന് നിന്നാലേ താഴ്വാര കാഴ്ചകൾ കുറച്ച് കാണാൻ പറ്റുമെന്ന് തോന്നി. നോക്കാവേ.
പള്ളി കണ്ടോ, കാണാൻ വളരെ മനോഹരമായൊരു രീതിയിലാണ് പണിതിരിക്കുന്നത്. ഈ പള്ളി ഇപ്പോൾ പണിതിട്ട് 33 വർഷമായി എന്നാണ് പറഞ്ഞത്. ഇതിന് മുമ്പ് ഇവിടെ പള്ളി ഉണ്ടായിരുന്നു. അപ്പം കുടിയേറ്റ കാലത്തൊക്കെ തന്നെയുള്ള പള്ളികളാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടേക്കൊക്കെ ആ കട്ടപ്പനയുടെ ഭാഗങ്ങളൊക്കെ, അത് നമ്മുടെ കല്യാണത്തിന്റെ മേഖലയൊക്കെ അവിടെ കാണാം കേട്ടോ. അല്ലേ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായ കുറേ കാഴ്ചകൾ കാണാം. അപ്പോൾ ചെറുതായിട്ട് പൊടി മഴ ഇങ്ങനെ പെയ്യാൻ തുടങ്ങിയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് റോട്ടിലോട്ട് പോവേ. പള്ളി മുറ്റത്ത് നിന്നുള്ള അങ്ങോട്ടുള്ള കാഴ്ചകൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ പള്ളിയുടെ മുറ്റത്തെ ഒരു ഞാവൽ മരം നിൽപ്പുണ്ട് കേട്ടോ. ഞാവലോ ഇലഞ്ഞിയോ അങ്ങനെ എന്തോ ഒരു മരമാണ്. ഇതിൻ്റെ ഇല കണ്ടിട്ട് എന്താണെന്ന് തോന്നുന്നു, ഇലഞ്ഞിയാണോ ഞാവലാണോ? എന്തായാലും നല്ല ഇതുണ്ട്. അത് പൂക്കളൊക്കെ ഉണ്ടാവുന്ന മഴവും ഇലഞ്ഞിയാണേലും കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ഞാവലാണ്, അതോ ഇലഞ്ഞിയോ? ആ മലയിലൊക്കെ മഞ്ഞ് കയറി തുടങ്ങി കേട്ടോ. നമുക്കിനി മെല്ലെ വെളിയിലേക്ക് പോവാവേ. നമ്മൾ കുറച്ചിങ്ങ് ഇറങ്ങി വന്നപ്പോഴാണ് വളകോടിൻ്റെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഒരു പഴയ കെട്ടിടം കണ്ടു കേട്ടോ. ഇവിടുത്തെ പഴയ സ്കൂളോ മറ്റോ ആയിരുന്നു തോന്നുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു പെയിൻ്റല്ലേ കാണുന്നത്. വളകോട് ഭാഗത്തുള്ളവരൊക്കെ ഈ ഭാഗത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ സ്കൂളിൽ പഠിച്ചവരൊക്കെ ആണെങ്കിൽ പള്ളിയുടെ തൊട്ട് താഴെ ഇതേ ഇവിടെ ഒരു കുരിശടിയൊക്കെ കാണാം. വരുന്ന വഴി കുറച്ച് വീടുകളൊക്കെ അതാ. ഇതാണ് കേട്ടോ ഞാൻ സ്കൂളാന്ന് പറഞ്ഞത്. സ്കൂള് പോലെ ഉണ്ട് കണ്ടിട്ടേ, സ്കൂളല്ലേ. ഇവിടെ ഉള്ളവരൊക്കെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടോന്ന് ഒന്ന് പറഞ്ഞേക്കണേ. അങ്ങോട്ടൊന്ന് കയറി പോകണമെന്ന്, പക്ഷെ അവിടെ മുഴുവൻ പള്ളയാണ്. അത് നമ്മൾ അത് കഴിഞ്ഞ് താഴോട്ട് പോവാം. വണ്ടി അവിടെ വെച്ചേക്കുവാണേ. ഇതിൻ്റെ താഴെ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. ആ കൊടിയൊക്കെ കുത്തിയേക്കുന്നത് ഇതല്ല, ഇത് ആദ്യകാലത്തൊരു കടയായിരുന്നു തോന്നുന്നു. നല്ല ഏലത്തോട്ടങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. കട എന്ന് പറഞ്ഞാൽ ഈ താഴെ കാണുന്നത് വീടും കടയായിട്ട്. ഇവിടുന്ന് ആരും ആളെ ഒന്നും കാണുന്നില്ല. എല്ലാവരുടെ എന്തെങ്കിലും ചോദിക്കായിരുന്നു. പിന്നെ ഇത് കണ്ടോ, കുറച്ച് മലയിഞ്ചി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് മലയിഞ്ചി കൃഷിയുണ്ടല്ലേ. മലയിഞ്ചിക്ക് ഇങ്ങനെ ഒരു തരം പൂവൊക്കെ ഇട്ട് പൂത്ത് നിൽക്കുവാണ്, നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതൊരു 2-3 കൊല്ലമൊക്കെ കഴിയുമ്പോൾ ഇത് പറിക്കുള്ളൂ, അപ്പോഴത്തേക്ക് ഇതിന് വിളവാകുള്ളൂ. നമ്മൾ ശകലം നിരപ്പോ കയറ്റമൊക്കെ കാണുമ്പോഴേ വണ്ടിയിൽ ഇങ്ങനെ വീഡിയോ എടുക്കുള്ളൂ കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരു ചേട്ടൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ ഒരു വീടിൻ്റെ അവിടെ നിന്ന് ചെറിയൊരു കവല വരുന്നുണ്ട്. ഇത് ഒരു കണ്ടോ, അവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്, ഒരു ഹോം സ്റ്റേയുടെയൊക്കെ ബോർഡാണ്. അതിലേ ഒരു വഴിയുണ്ട്. ആ വഴിക്ക് പോയാൽ നമുക്ക് അപ്പുറത്ത് മത്തായിപ്പാറ ഭാഗത്തേക്കൊക്കെ പോകാവേ. മത്തായിപ്പാറ ഇപ്പോൾ നമുക്ക് തിരിച്ചു പോകുമ്പോൾ കാണിച്ചു തരാം അതേതായി മത്തായിപ്പാറ എന്നൊക്കെ.
ഇവിടെ അങ്ങോട്ടൊക്കെ ഒരു വഴി കാണുന്നുണ്ടേ. പിന്നെ അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നുണ്ടോ, തൊട്ട് താഴെയായിട്ട് സിൻഡോപ്പൻ coffee house, Kallattupara waterfalls. ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വഴിക്ക് അങ്ങോട്ട് പോയാൽ കാണാമെന്നാണ് പറയുന്നത്. നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയാണേ. കുറച്ച് മുകളിലോട്ടൊക്കെ ഭയങ്കര മോശമാണ് വഴി. കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ടാറിങ് ചെയ്തിട്ട് അതല്ല പൊളിഞ്ഞു പോയിരിക്കുകയാണ്. ഇതാ ഇവിടെ ഉണ്ടല്ലോ ഒരു ചെറിയ തട്ടുകട പോലൊരു കടയൊക്കെ ഉണ്ട്. അതിപ്പോൾ തുറന്നിട്ടില്ലാന്ന് തോന്നുന്നു. ഇവിടുന്ന് താഴോട്ടൊക്കെ ഇനി വനാതിർത്തികളൊക്കെയാണ്. കുറേ പൂക്കളൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ആൾക്കാർ താമസിക്കുന്നതാണ്. ഇങ്ങോട്ടിനി വനമാണ് കേട്ടോ. താഴെയാണ് കിഴുകാനം. കിഴുകാനം എന്ന് പറഞ്ഞാൽ ശരിയായൊരു കിഴുകാനം തന്നെയാണ്. കുറേ ഇറക്കം ഇറങ്ങി നമ്മളിങ്ങോട്ട് വന്നതേ. അതിൻ്റെ താഴെയൊക്കെ അവിടെയൊക്കെ വീടുണ്ട്. വനത്തിൻ്റെ ഒരു ഭംഗിയുണ്ട്. നമുക്ക് ഈ റോഡേ പോയി സൈഡിൽ കൂടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. വനത്തിൽ കയറാനൊന്നും പറ്റില്ല. അവിടെ ഒരു വീടിരിക്കുന്ന കാണാം. നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നൊരു വഴിയുണ്ടോ, എന്ത് ഭംഗിയുണ്ടോന്ന് നോക്കി. ഇപ്പോൾ വനത്തിലേക്ക് കയറി കേട്ടോ. ഒരു മീൻ വണ്ടി ഇങ്ങനെ പോകുന്നു. അവിടെ നല്ല ഇറക്കമായിരുന്നു ഇങ്ങോട്ടെ. അതുകൊണ്ട് ബ്രേക്ക് തൊടാതൊക്കെ ഇങ്ങ് പോരുവാണെങ്കിൽ പോരും. നല്ല വനഭംഗിയല്ലേ. ഇതിലും ഭംഗിയുള്ള സംഭവം ഞാനിവിടെ കാണിച്ചു തരാവേ. ഇതാണ് കണ്ണമ്പടിയിലേക്കൊക്കെ പോകുന്ന വഴി. ഈ റോഡേ നടന്ന് വീഡിയോ എടുക്കാം, കാട്ടിക്കയറാൻ പാടില്ല. ഇതിന് മുകളിലൊക്കെ ഇതിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ആ മുകളിൽ പിന്നെ അങ്ങോട്ട് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ബസ് വരാനുണ്ടെന്ന് തോന്നുന്നു. ഒരു ചേട്ടൻ അവിടെ നിൽപ്പുണ്ട് മീൻവണ്ടിയുടെ അടുത്ത്. ഇവിടെ ഒരു ചെറിയ അമ്പലം നമുക്ക് കാണാവേ. SNDP ആണെന്ന് തോന്നുന്നു, മഞ്ഞക്കൊടി കൊത്തിയേക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട്. എന്നാ ഭംഗിയല്ലേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാമല്ലേ. കണ്ടോ, അതിൻ്റെ ആ സൈഡിൽ കൂടെയൊക്കെ വീടുകളുണ്ട്. പിന്നെ ഇങ്ങനെ വനത്തിൻ്റെ ഒരു കാഴ്ച തന്നെയാണ് മുന്നോട്ട് ഇനി നമുക്ക് കൂടുതലും കാണാനുള്ളത്. ഇതിലെ ബസ് സർവീസൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ ഇടുക്കി ജലാശയം ഇങ്ങോട്ട് വെള്ളം കയറി കിടക്കുന്ന ഭാഗങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇവിടെ ആനയുള്ള സ്ഥലമാണ്. സൂര്യപ്രകാശം കടന്നു വരാൻ മടിക്കുന്ന സ്ഥലം. കുരങ്ങ് അവിടെ കിടന്ന് കടി കൂടുന്നുണ്ട്.
ഈ ഭാഗത്തൊന്നും ഇല്ല.
ഇപ്പം എങ്ങുമില്ല. ആന വരുന്ന സ്ഥലമല്ലേ.
ആ, വരുന്നോടാ.
എവിടെ പോവാൻ പോയതാ? എവിടെ പോവാ?
ഞാൻ കഴിക്കാറ് വരെ പോകും.
പോവാണ്. ഇപ്പോൾ ബസ് വരാനുണ്ടോ?
പോരും.
ഇപ്പോൾ ഒരു ബസ് വരാനുണ്ടല്ലേ. പേരെന്നാ?
എൻ്റെ പേര് ഭാസ്കരൻ, വിളിക്കുന്ന കൊച്ചെന്ന് പറഞ്ഞു എൻ്റെ അറിയുമ്പോൾ.
ഭാസ്കരൻ. കൊച്ചെന്ന് വിളിക്കും അല്ലേ. എവിടെ താമസിക്കുന്നത്?
ഈ കുറച്ച് അത്രയാണ്.
ആ, അപ്പുറത്ത്. അങ്ങോട്ട് കുറേ വീടുകളുണ്ടോ?
ഇങ്ങോട്ട് വീടുകളുണ്ട്.
കുറേ ഉണ്ടല്ലേ. ആ ആ ഞാൻ ഇതിലേ അങ്ങോട്ടൊന്ന് പോയേക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് അവിടെ കല്ലാട്ടുപാറ.
ആ, അവിടെ വെള്ളച്ചാട്ടം ആ ഉണ്ടല്ലോ അല്ലേ. ആ, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി അങ്ങനെ പോവാം.
ഈ വഴിക്കൊക്കെ അങ്ങോട്ടൊക്കെ കുറേ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാസ്കരൻ ചേട്ടൻ നമ്മളോടിപ്പോൾ പറഞ്ഞേ, സമയമില്ല, അല്ലെങ്കിൽ അതിലൊന്ന് പോയിട്ട് വരാമായിരുന്നു. കുറച്ച് സമയം ഇപ്പോൾ കുറവാണ്. കാണുന്ന സ്ഥലം എന്നായിരുന്നു? കുടിയിറക്കിയതാണോ?
ആ കുടിയിറക്കേണ്ടതാണ് പുത്തമ്പടി എന്ന് പറയും.
അതിൻ്റെ പേരില്ല,
ഇടുക്കി ഡാമിൽ വെള്ളം കയറുന്ന.
എൻ്റെ പദ്ധതി പ്രദേശമായിരുന്നു ഇവിടെ അല്ലേ താഴെ?
അതെ.
ആ, ഈ കാണുന്ന സ്ഥലമാണോ അത്? ആ സ്ഥലമാണോ?
ആ ആ ഇവിടെ ഇത് കാപ്പി കഴിക്കുന്നത്.
അവിടെയൊക്കെ കുടിയിറക്കിപ്പോയേ. അതാ അവിടെ കാപ്പി അതും ഇതൊക്കെ കാണുന്നത്. ആ, അങ്ങനെ കാണുന്നല്ലേ.
ആ പഴയ
ഓ, അപ്പോൾ ഈ ഒരു പ്രദേശം മൊത്തം അങ്ങനെയായിരുന്നല്ലേ?
ഈ പ്രദേശം മൊത്തം അങ്ങനെ ഇങ്ങോട്ട് എല്ലാം കുടിയിറക്കി വിട്ടതാണ്.
അങ്ങോട്ടെല്ലാം കൂടി. പിന്നെ അവിടെ മാത്രമാണ് ഇപ്പോൾ ആൾക്കാർ താമസിക്കുന്നത്?
അത് വീണ്ടും കയ്യേറി കയ്യേറി എടുത്തതാണ്.
കയ്യേറി അങ്ങനെ പോയതല്ലേ? ആ ഹാ ആ. അപ്പോൾ ഈ ഒരു പ്രദേശമായിരുന്നു പദ്ധതി പ്രദേശമായിട്ട് ഇങ്ങനെ വന്നിട്ട് കുടിയിറക്കി പോയ സ്ഥലമാണ്.
അത് ഇവിടെ കുടിയിറക്കി വിട്ടതായിരുന്നു. അതേ, അത് കഴിഞ്ഞ് പിന്നെ കയ്യേറിയതാണ്.
ആ, പിന്നെ കയ്യേറിയതല്ലേ? ആ ആ. വനത്തിനുള്ളിൽ കൂടെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയുണ്ടോ? ഓ, എന്നാ കിടിലം വ്യൂ അല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ക്യാമറ ഉണ്ട്, പക്ഷേ ക്യാമറ ഇവിടെ ഒന്നും ഉപയോഗിക്കാനുള്ളൊരു പെർമിഷൻ ഇല്ല. ഞാൻ ഒന്ന് രണ്ട് ആൾക്കാർ ആ വഴിക്കുന്ന് പറഞ്ഞായിരുന്നേ. പിന്നെ ഫോണിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും അതിൻ്റെ ഒരു കാഴ്ചകളെ, നമ്മൾ ഈ മാമലക്കണ്ടമൊക്കെ പോകുന്ന ആ ഒരു റൂട്ട് പോലെ ഉണ്ട് ഇതല്ലേ. ഫെൻസിങ് വേലി ഇട്ടിരിക്കുന്നുണ്ടോ? പിന്നെ പുതിയ ഫെൻസിങ് വേലിക്കുള്ള പോസ്റ്റുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ കണ്ടോ വെള്ളം കയറി കിടക്കുന്നത്. ഇടുക്കി ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രദേശമാണ് അതുപോലൊക്കെ. ആ ചേട്ടൻ അവിടെ നിന്ന് പറഞ്ഞില്ലേ ഇവിടെയൊക്കെ കുടി ഒഴിപ്പിച്ച് പോയതാണ്. അപ്പോൾ ഈ ഒരു പ്രദേശമൊക്കെ പണ്ട് മനുഷ്യവാസമൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ടോ വെള്ളം കയറി കിടക്കുന്നത്. നമുക്കിനിയും ഈ കാണുന്ന മനോഹരമായ വനത്തിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു യാത്രയാണ് മുന്നോട്ടെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ് വരാനുണ്ടെന്ന് പറഞ്ഞായിരുന്നേ. ഇതിനുള്ളിൽ കൂടെയൊക്കെ ബസ്സൊക്കെ വരുവാണെങ്കിൽ അത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കും അല്ലേ? അതൊരു വേറെ ലെവൽ കാഴ്ചയായിരിക്കും. ഇത് അവിടെ ഒരു വളവൊക്കെ ആയിട്ടുള്ള വഴിയാണ്. അപ്പോൾ നമുക്ക് കണ്ണമ്പടിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് ഈ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ടേ, കല്ലാറ്റുപാറ. അപ്പം അവിടുത്തെ ആ വെള്ളച്ചാട്ടമൊക്കെ പോയി കാണാം. ഈ മനോഹരമായ വഴിക്കൂടെ അങ്ങനെ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ അങ്ങ് പോകാം അല്ലേ. വനത്തിനുള്ളിലൂടെയുള്ളൊരു യാത്ര എങ്ങനെയാണോ നോക്കി. മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഈ വനത്തിനുള്ളിൽ നമുക്ക് ഈ ഫോറസ്റ്റൊക്കെ അല്ലാതെ വേറെ ഒന്നും കാണാനില്ല കേട്ടോ. അതും കാണാനൊരു ഭംഗിയുണ്ടല്ലേ.
അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ കടന്നു വന്ന വഴി മറ്റൊരു മനോഹരമായ കുറേ കാഴ്ചകളും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ട പുഴയിലേക്ക് വെള്ളം ഒഴുകുന്ന കാഴ്ച എന്നൊക്കെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടേ. ആ പാറയുടെ താഴോട്ട് കല്ലാറ്റുപാറ വെള്ളച്ചാട്ടമാണ് ആ മുകളിൽ കാണുന്നത്. നമുക്ക് അവിടം വരെ പോകണം. ഈ കഴിഞ്ഞ മഴയത്ത്, അതായത് ഈ പ്രാവശ്യത്തെ മഴയത്ത് തന്നെ നമ്മുടെ മെയ് മാസം അവസാനം പെയ്ത മഴയില്ലേ, ഒരു ഓഫ് റോഡ് ജീപ്പ് അവിടുന്ന് ഇങ്ങോട്ട് അതിലേ കയറ്റിക്കൊണ്ട് പോയതാണ്. വെള്ളത്തിന് ശക്തി കാരണം ഇങ്ങോട്ടേക്ക് തട്ടി മാറ്റിയത്. അത് വാഗമണിലെ ടൂറിസത്തെയൊക്കെ നല്ലതായിട്ട് ബാധിച്ചായിരുന്നു കേട്ടോ. അപകടമൊന്നും ഉണ്ടായില്ല. ഈ ഒരു ജീപ്പ് ഇവിടെ കിടക്കുന്നുണ്ടോ, ഇവിടുന്ന് ഇടത്തോട്ടാണ് ആ വഴി അങ്ങനെ പോകുന്നത്. നമുക്കവിടെ പോയെന്ന് നോക്കിയിട്ട് വരാം. കല്ലാറ്റുപാറ വെള്ളച്ചാട്ടം അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന ആ ഒരു കാഴ്ച നമ്മൾ കാണുന്നു കേട്ടോ. അങ്ങോട്ട് വേണേൽ ഇറങ്ങി പോകാം, പക്ഷേ ആ പാറയൊക്കെ മൊത്തം തെറ്റിക്കിടക്കുവാണ്, ചവിട്ടിയാൽ പോലും കിട്ടുകയില്ല. ഈ വെള്ളവും ഒഴുകി നമ്മുടെ ഇടുക്കി ജലാശയത്തിലേക്കാണ് ചെല്ലുന്നത് കേട്ടോ. ഇതിലേ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ണമ്പടി ഭാഗത്തേക്ക് പോകാം. പക്ഷേ അപ്പുറത്തൊരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാനൊന്ന് പോയേനെ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ആ ഇവിടുന്ന് ഇങ്ങനെ ആ വെള്ളം ഒഴുകി വരുന്നുണ്ട്. കുറേ കൂടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നെങ്കിലേ ഇത് കാണാനൊരു വേറെ ലെവലായിരുന്നു. ഒരു ഈന്ത് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് ഒന്ന് രണ്ട് കായുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്നും ഒത്തിരി കറങ്ങിയിട്ട് കാര്യമില്ല, നമുക്ക് അപ്പുറത്തോട്ട് പോട്ടെ ആ വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കയറിപ്പോയെന്ന് കണ്ടിട്ട് വരാവേ. ഒരു പ്രാവശ്യം വേനൽക്കാലത്ത് ഞാൻ അതിലേക്ക് കയറിപ്പോയതാ. പക്ഷെ ഇപ്പം അങ്ങ് മണ്ട വരെ ഒന്നും കയറാൻ പറ്റിയല്ലായിരിക്കും, താഴെ ഒന്ന് കാണാം. ഇവിടെ ഒരു ജീപ്പ് വന്ന് കിടപ്പുണ്ട് കേട്ടോ. ജീപ്പൊക്കെ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ചാല് കയറിയിട്ടിരിക്കുവാണ്. നേരത്തെ ജീപ്പൊക്കെ അങ്ങോട്ട് പോവുമായിരുന്നു. അപ്പോൾ ആ വെള്ളത്തിൽ ജീപ്പ് വലിച്ചുകൊണ്ട് പോയ സംഭവത്തിന് ശേഷം ഇപ്പം അങ്ങോട്ട് ജീപ്പൊന്നും പോകുന്നില്ല. അവിടെ വെള്ളത്തിലൊക്കെ ആൾക്കാർ ചാടി കിടപ്പുണ്ടല്ലോ. അപ്പോൾ ഇതുണ്ട് ഇവിടെ മുകളിലോട്ടൊക്കെ പാറ കേട്ടോ, ഫുള്ള് പാറ തന്നെ പാറ. ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. ആ വെള്ളം ഒഴുകിപ്പോകുന്നൊരു കാഴ്ചകൾ നോക്കൂ. അവിടെ ഒരു കടയുണ്ട്, കട തുറന്നോ ഇല്ലയോ എന്നറിയില്ല.
ബസ്സാണ്ട് പോകുന്നു. മുകളിൽ നമ്മളൊരു ബോർഡ് കണ്ടില്ലേ, സിൻഡോപ്പൻ്റെ കട എന്ന് പറഞ്ഞ്. ഇതാണ് കേട്ടോ സിൻഡോപ്പൻ്റെ കട. പക്ഷേ ഇത് ഓപ്പൺ അല്ലാന്ന് തോന്നുന്നു. ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന നോക്കി. ഞാൻ ഇത് തന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ മുകളിൽ കുറച്ച് പെണ്ണുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ആ വെള്ളത്തിൽ ചാടി കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വേനൽക്കാലമാണ് നമുക്കിതിലെല്ലാം കയറി പോകാവേ. ഇപ്പം ഈ മഴ പെയ്തിങ്ങനെ മുഴുവൻ തെറ്റിക്കിടക്കും ഇവിടെ എല്ലാം. ഇതിന് മുകളിൽ നല്ലൊരു വ്യൂ ഉണ്ട് അവിടെ. വെള്ളം ഒഴുകി വരുന്ന വരവുണ്ടോ. ആ കട അവിടെ തുറന്നിട്ടുണ്ട് കേട്ടോ, അവിടെ ആളുണ്ട്. നമുക്ക് ഈ പുഴ മുറിച്ച് ആ കടയിലോട്ടൊന്ന് പോവാം. എവിടെ പോവാ? എവിടെ പോവാന്ന്?
ടൂറിസ്റ്റുകാരനല്ലേ? ടൂറിസ്റ്റുകാരൻ തന്നെയാണേ.
ആണോ?
ആ, ഇവിടെ ഒരു കുഞ്ഞു കടയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
എന്നാണ് വിശേഷമൊക്കെ? ആണോ?
ആ, കച്ചവടം കുറവാ.
കച്ചവടമൊക്കെ ഉണ്ടോ? പേരെന്നാ?
പേര് തോമസ്.
അപ്പൊ സിന്തോന്ന് പേരിട്ടാണ് മകൻ്റെ പേരല്ലേ?
എന്റെ ഒന്ന് മകന്റെ പേര്.
ആ, അങ്ങനെ ഞാൻ ഇതിലെല്ലാം ഒന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നേ.
അറിയോ?
ആ, കുറേ നാട്ടുകാരെ കാണിക്കാം.
ആ ആ,
ചായ എന്നാ കടയിലെന്നാ കടുങ്കാപ്പി ചായല്ലേ ഉണ്ടോ?
ചായ ഉണ്ട്, കരിഞ്ചായ, കാപ്പി.
എല്ലാം ഉണ്ടല്ലേ? ആ, എന്നാ ഞാൻ പോയി. അവിടെ ആളുണ്ടോ? ആ, ഉണ്ടല്ലേ.
ഞാനുണ്ട്, അല്ലെങ്കിൽ കുടുംബം ഇവിടെ ഉണ്ട്.
ആ ആ, കുഴപ്പമില്ല, അങ്ങോട്ട് പോവാം.
ആ,
കടയൊക്കെ ഒന്ന് കാണുകയും ചെയ്യാലോ. തെന്നുവോ?
ഇല്ല, പാറയ്ക്ക് വെട്ടം കാലി വെച്ചെങ്കിൽ നമ്മൾ ഇതിലേക്ക് നേരെ
ആ ആ, നിങ്ങൾ പോകുന്ന പറയാ വന്നാൽ മതി അല്ലേ? എന്നാ പൊക്കോ.
ഇനി ഒരു കുഞ്ഞു കുഴി ഉണ്ടെന്നേ ഉള്ളൂ.
കുഞ്ഞു കുഴി കേട്ടോ.
കുഞ്ഞു കുഴി.
ആ, അതൊരു കുഞ്ഞു കുഴിയാ അല്ലേ? എന്നാ പോ.
ആൾക്കാർ ചെല്ലുകയാണെങ്കിൽ നമ്മളിവിടെ അതുപോലെ
ആ, എന്നാ പോട്ടെ പോട്ടെ. അപ്പൊ ഇതാണ് ചേട്ടൻ പറഞ്ഞ ഒരു കുഞ്ഞു കുഴി കേട്ടോ. ഇതാണ് കുഞ്ഞു കുഴി അല്ലേ? അപ്പൊ നല്ല വെള്ളമാണ്, എങ്ങനെ ആൾക്കാർ അക്കരെ വരുന്നത്?
ഇതിലെ നടന്നു വരാൻ വഴിയുണ്ട്.
ആ, അതിലേ കൂടെ നടന്നു വരും അല്ലേ? അതിലേ കയറി ഇങ്ങോട്ട് വരും.
ഇതിലെ ഇങ്ങനെ വന്ന നമുക്ക് ഇങ്ങോട്ട് വരാം.
ആ,
ആൾക്കാർക്കെല്ലാം നമ്മൾ സഹായിച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു കടുങ്കാപ്പി മധുരമില്ലാതെ തന്നേരെ.
നെടുങ്കാപ്പി നെടുങ്കാപ്പി.
ആ, ഇപ്പൊ കിടുങ്കാപ്പി ഒന്നും മധുരമില്ലാതെ കുടിച്ചേക്കാം.
ആ, ഇതാണ് കടയല്ലേ വണ്ടി?
വണ്ടി അവിടുന്ന് ഒഴുക്കി വിട്ടേരെ,
ആ,
വണ്ടി ഒഴുക്കിന്ന് പറഞ്ഞാൽ എഞ്ചിൻ ഓഫായി പോയി.
ഞങ്ങൾക്കാ ഗതികേട്.
എഞ്ചിൻ ഓഫായി പോയതാ അല്ലേ?
എഞ്ചിൻ ഓഫായി പോയി വെള്ളം കൂടിയപ്പോഴേക്കും ഫേക്ക് വാർത്തയുടെ കൊടുത്ത് അതിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ ആളുകൾ കുറഞ്ഞു.
ആ, കുറഞ്ഞു പോയല്ലേ?
കുറഞ്ഞു.
ആ
പിന്നെ ടൂറിസം മേഖലയായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം ഫോറസ്റ്റുകാരും പോലീസുകാരും ഇവിടുത്തെ നാട്ടുകാരും ചിലർ ഒത്താശ ചെയ്തുകൊണ്ട് ഇവിടെ അടയ്ക്കണമെന്നുള്ളൊരു രീതിയിലേക്ക് വന്നു. എന്നാൽ പൊതുജനം അറിഞ്ഞു കേട്ട ഒരു ഏറ്റവും സേഫുള്ള മേഖല എന്നുള്ള രീതിയിൽ തന്നെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്.
ആ, വന്നോണ്ടിരിക്കുന്നല്ലേ? പറഞ്ഞു കേട്ടോ. ഇവിടെ നേരത്തെ വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടില്ല. പക്ഷെ ഇവിടെ വരുന്ന ആൾക്കാരെ എന്തെങ്കിലുമൊക്കെ പണി കാണിക്കുന്ന പ്രശ്നമാകുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
അത് ഒന്നൊരു തമാശ കാണിച്ചതാ,
ആ, ഇതാണ് ചേട്ടൻ പറഞ്ഞ പണ്ട് നമ്മൾ വണ്ടി ഒഴുകിപ്പോയെന്ന് പറഞ്ഞില്ലേ,
എഞ്ചിൻ ഓഫായി പോയതാ.
എഞ്ചിൻ ഓഫായി പോയതല്ലേ?
ഫേക്ക് വാർത്ത കൊടുത്ത് അതിനെ പാർവതീകരിച്ച്
ആ
നമ്മളിവിടെ വരുന്നവർക്ക് എന്തെങ്കിലും സേഫ്റ്റി നമ്മൾ കൊടുക്കാതെ സേഫ്റ്റി കൊടുക്കും. ഇവിടുന്ന് ഒരു വിസിൽ കൊടുത്താൽ മനുഷ്യൻ ഇവിടെ ഒരു പോലീസ് അംഗീകരിക്കുന്നതിലും വലുതായിട്ട് കാര്യങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുക, നടത്തുന്നുമുണ്ട്.
ആ, അന്ന് ആ മെയ് മാസം അവസാനത്തെ മഴയിൽ വന്നതല്ലേ?
ആ ആ
അന്നേരം ഇത്രയും വെള്ളം കൂടി വന്നല്ലേ?
ആ അത് ഈ വണ്ടി ഇതുപോലെ ഇറക്കുന്ന ഇവിടെ കയറ്റി ഫോട്ടോ,
എന്നിട്ട് വണ്ടി ഇച്ചിരി ഇങ്ങോട്ട് ഇറങ്ങിപ്പോയി, ഇങ്ങോട്ട് കയറ്റിക്കൊണ്ടൊരു ഇറക്കുന്നതല്ലേ?
ഇവിടെ ഇങ്ങനെ പോയി ഫോട്ടോ എടുക്കുന്നായിരുന്നു.
ആ, ഇതാണല്ലേ?
നമ്മള്
ആ, ഇങ്ങനെ സംഭവിച്ചല്ലേ?
കൂവിയാലൊന്നും അവര് കേറിയേ.
കയറുകയല്ലേ?
നമ്മളിപ്പോ ഒരു വിസിൽ കൊടുത്തു കഴിയുമ്പോ സന്തോഷം.
ഇങ്ങനെ വിസിൽ മേടിച്ച് വെച്ചേക്കുവാ ഞാന്.
ആ, കടയുടെ ഫ്രണ്ടിൽ നിന്ന് നമ്മളിങ്ങനെ ഇറങ്ങി കഴിയുമ്പോണ്ടല്ലോ, ഇവിടെ നിന്നുകൊണ്ടൊക്കെ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കാണാവേ.
ഇപ്പൊ അതിലെ.
വളരെ മനോഹരമായൊരു കാഴ്ച. മുകളിൽ നിന്ന് രണ്ട് വഴിയായിട്ട് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുന്ന കാണാം. ഈ വരുന്ന ഈ വെള്ളം കൂടി നിന്ന സമയത്താണ് ഇവിടെ ജീപ്പൊക്കെ ഒഴുകിപ്പോയതിൻ്റെ ആ ഒരു പ്രശ്നം ഉണ്ടായത് കേട്ടോ. അപ്പോൾ ആ ചേട്ടനൊക്കെ പറഞ്ഞു കേട്ടില്ലേ? അപ്പോൾ അവർ എന്നാന്ന് വെച്ചാൽ ഇവിടെ നേരത്തെ കടയില്ലായിരുന്നു, ഇപ്പോൾ ഈ കട തുടങ്ങിയിട്ട് കുറച്ചൊക്കെ ആയുള്ളേ. അപ്പം അവിടെയൊക്കെ വരുന്ന ആൾക്കാർ ഇങ്ങനെ ജീപ്പ് ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നു സാധാരണ. പക്ഷെ അന്ന് ഇച്ചിരി വെള്ളം കൂടുതലുണ്ടായിരുന്നു. ആ ഒരു ജീപ്പുകാരൻ കാരണം മൊത്തത്തിൽ പ്രശ്നമായി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് ഗസ്റ്റുകൾ അധികമില്ല. പിന്നെ ഓഫ് റോഡ് ജീപ്പിനൊക്കെ ഇടുക്കിയിൽ മൊത്തത്തിൽ നിരോധനമായി. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഇത് ഈ കാണുന്ന കട ഇവിടെ അത്യാവശ്യം നമുക്ക് ഈ വെള്ളത്തിലിറങ്ങി കുളിക്കാനും ഡ്രസ്സിങ്ങിനും ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ ചേട്ടൻ്റെയൊക്കെയാണ് ഇത് ഈ മുകളിലോട്ടുള്ള തോട്ടവും മറ്റുമൊക്കെ. വളരെ മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. പ്രശ്നങ്ങളില്ലാതെ വരുവാണെങ്കിൽ ഇവിടെ കുഴപ്പമില്ല. ഇപ്പോൾ ഇവിടെ വേസ്റ്റോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, എല്ലാം നല്ല ക്ലിയർ ആയിട്ടൊക്കെയാണ് ഉള്ളത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു കാഴ്ച കേട്ടോ. നമ്മൾ എവിടെ നോക്കിയാലും ഈ ആ ഒരു തുരുത്ത് പോലെ നിൽക്കുന്നതിൻ്റെ രണ്ട് സൈഡിൽ നിന്നാണ് ഇതിങ്ങനെ വരുന്നത്.
അപ്പോൾ നമുക്കിനി വഴിയിലേക്ക് പോകാട്ടോ. അവിടെ ആ കാന വെട്ടിയതുകൊണ്ട് ഇപ്പോൾ ഇങ്ങോട്ട് ജീപ്പുകൾ വരുന്നില്ല. നേരത്തെയൊക്കെ ഇങ്ങോട്ടേക്ക് ജീപ്പ് വരുമായിരുന്നു. നമ്മൾ ഈ വനത്തിനുള്ളിൽ കൂടെ വരുമ്പോൾ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെ കേട്ടോ. വനത്തിൻ്റെ മുഴുവൻ ഭംഗിയും നമുക്ക് ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും. വളകോട് നിന്നും കണ്ണമ്പടി, അതുപോലെ തന്നെ കോതപാറ, കിഴുകാനം ഭാഗത്തെ കാഴ്ചകൾ കാണാൻ വരാനുള്ള വഴിയെന്ന് പറഞ്ഞാൽ നമ്മൾ vagamon പോകാനായിട്ട് വരാനും ഒക്കെ ആയിട്ട് kattappana നിന്നൊക്കെ വരുമ്പോൾ ഉപ്പുതറ വളകോട് വഴി കയറി വരില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് റൈറ്റ് കട്ട് ചെയ്ത് വരുന്ന വഴിയാണ്. അതുപോലെ വാഗമണ്ണിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കുവാണെങ്കിൽ ലെഫ്റ്റ് കട്ട് ചെയ്ത് കയറി വരും. അതായത് വളകോട്ടിലിരിക്കുന്ന കുരിശുപള്ളിയുടെ ആ ഒരു സൈഡിൽ കൂടെ നമുക്ക് ഇങ്ങോട്ട് വരേണ്ടത്. അപ്പം വഴിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ മിക്കവാറും വഴിയൊന്നും പറയുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വനത്തിൻ്റെ കുറേ ഭംഗികളുള്ള കാഴ്ചകളും താഴെ ആ കല്ലേറ്റുപാറ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളുമൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയുള്ളൊരു വഴിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വഴിയൊക്കെ വരിക. തിരിച്ച് വന്നപ്പോഴാണേ നമുക്ക് ഇതിലേ ഒന്ന് കുറച്ചൊന്ന് അങ്ങോട്ടൊന്ന് പോയിട്ട് വന്നാലോ എന്ന്. ഓ, ഇവിടെ എല്ലാം വണ്ടിയെല്ലാം ഓടി ചളി പുളിയായിട്ട് കിടക്കും കേട്ടോ. അപ്പുറത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഡാമിലെ വെള്ളമൊക്കെ കയറി കിടക്കുന്നൊരു കാഴ്ചകളും കാണാം. ഇവിടെയൊക്കെ നല്ല ഒന്നാന്തരം കൃഷിയിടങ്ങളായിരുന്നു കേട്ടോ. അതിൻ്റെയാണ് ഇതിനകത്ത് കേട്ടോ കാപ്പി ചെടികളുടെ കുറ്റി തൈകളൊക്കെ നിൽക്കുന്നുണ്ടോ. ഇത് ലാസ്റ്റ് ഇടുക്കി ജലപദ്ധതിയുടെ ഭാഗമായിട്ട് ഒഴിവായി പോയതാണ്. ഇതിവിടെയൊക്കെ കണ്ടോ വീട്, ഈ വീട്ടിൽ ആളില്ലേ, കറണ്ട് കണക്ഷനൊക്കെ ഉണ്ടല്ലോ. ഇതിവിടെ ഒരു വീട് പണിയുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇവിടെ ഒരു വീടുണ്ട്, അത് പൂട്ടിയിട്ടിരിക്കുക. ചെറിയ കുഞ്ഞു വീടുകളല്ലേ. ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോയാൽ അപ്പുറത്ത് വെള്ളം കിടക്കുന്ന കാണാം. അങ്ങോട്ടൊക്കെ നല്ല കൃഷിയിടങ്ങളാണ്, കൊടിയും കാപ്പിയൊക്കെ ആയിട്ട്. ഇതിലെയൊക്കെ ഓഫ് റോഡ് ജീപ്പുകളൊക്കെ പോയിട്ട് മൊത്തം ഇതായിട്ട് കിടക്കുക. പക്ഷേ ഇതിന് മുകളിലേക്കൊക്കെ ആൾക്കാർ താമസിക്കുന്നേ, അവരും കൂടെ പോകുന്നൊരു വഴിയത്. ഓ, ഇത് കുറേ പോകണം കേട്ടോ അങ്ങോട്ട്, കുറച്ച് ദൂരം തന്നെ പോകാനുണ്ട്. വെള്ളം കിടക്കുന്ന അങ്ങങ്ങാണ്ട.
അങ്ങ് ദൂരെയാണ് വെള്ളം കിടക്കുന്നത്. ഓ, ഇവിടുന്ന് ഇങ്ങനെ വനക്കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇടുക്കി പദ്ധതിയുടെ ഭാഗമായിട്ട് കുടിയിറങ്ങിപ്പോയ പ്രദേശം. ഇവിടെ നിന്നൊക്കെ പോയ ആൾക്കാരാണ് കേട്ടോ. പത്തനംതിട്ട, കോട്ടയം ആ ഭാഗത്തോട്ടൊക്കെ പോയി താമസിച്ചതെന്നൊക്കെ പറയുന്നു. നമുക്ക് അങ്ങ് വരെ പോകത്തില്ല കേട്ടോ. അങ്ങോട്ടേക്ക് വഴി അപ്പടി മോശം, ചെളിക്കുണ്ടവിടെ. ഇവിടെ ചെളീനെ ചാടി ചാടി നടക്കില്ലേ. ഇപ്പോൾ നമുക്ക് തിരിച്ചപ്പുറത്തോട്ട് പോയേക്കാം. ഇവിടെ എവിടെ ഫ്രെയിം വെച്ചാലും നല്ല രസമല്ലേ. കണ്ടോ ആ അമ്പലവും ഈ വീടും, എന്തൊരു ഭംഗിയല്ലേ ഇവിടെ കാണുവാൻ. വിറകൊക്കെ മുറിച്ച് അട്ടിയിട്ട് വെച്ചേക്കുന്നുണ്ടോ. ശരിക്കും ഇവിടെ വേനൽക്കാലത്തൊക്കെ വരുന്നത് നല്ല രസം കേട്ടോ. എന്നുവെച്ചാൽ ഒട്ടും തന്നെ ചൂടുണ്ടാവില്ല, കാലാവസ്ഥ നല്ലൊരു തണുപ്പൊക്കെ ആയിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. ആ മരമൊക്കെ നോക്കി ഉയരത്തിലിങ്ങനെ നിൽക്കാൻ കാണാൻ എന്തൊരു രസമല്ലേ. നമ്മളിവിടെ ഇങ്ങനത്തെ ഒരു കാഴ്ച കാത്തു നിന്നിരുന്നു കേട്ടോ. കട്ടപ്പനയിൽ നിന്ന് വരുന്നൊരു ബസ്സാണ് തേജസ്. അവിടെ ആളിറങ്ങാനുണ്ടായിരുന്നേ. അപ്പം നമ്മൾ താഴത്തെ കാഴ്ചകളൊക്കെ കണ്ടു വന്നപ്പം ഇതേതാ സ്ഥലമെന്ന് മനസ്സിലായോ? ഇതാണ് മത്തായിപ്പാറ. മത്തായിപ്പാറയിലെ CSI അല്ല CSI, ആ അത് CSI പള്ളി തന്നെയല്ലേ. അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതിലേ കയറി പോയി കഴിഞ്ഞാൽ ഒരു ആശ്രമമൊക്കെ ഉണ്ടേ. അതിൻ്റെ ആളെ ഇപ്പം ഞാനിവിടെ കണ്ടായിരുന്നു. ഒരു ദിവസം നമുക്ക് അങ്ങോട്ടൊന്ന് പോകണം. അവിടെ ഒരു ഗുരുക്കളുടെ ആശ്രമം പരിപാടി അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വളകോട്, അതാണ് ഇത്. ഇതിലേ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഒന്ന് കാണാണ്ട് പോകാൻ പറ്റില്ല. കാരണം നല്ലൊരു സൈറ്റിലാണ്. SNDP യോഗത്തിൻ്റെ ഒരു ഓഫീസുണ്ട് അവിടെ. പിന്നെ മനോഹരമായ ഈ ഒരു ക്ഷേത്രം, അതിരിക്കുന്ന ആ ഒരു പശ്ചാത്തലം കണ്ടോ, എത്ര ഭംഗിയുള്ളതെന്ന് നോക്കി. ഈ ഒരു ദൂരത്തിൽ കുറച്ച് സൂം ചെയ്തപ്പം മത്തായിപ്പാറ പള്ളി കണ്ടോ. ഇവിടെ നിന്നാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ കാഴ്ചകൾ കാണാം കേട്ടോ. ഇതാ ദൂരെ ആ കാണുന്നുണ്ടോ, വളകോട്ടിലെ മലങ്കരപ്പള്ളിയാണ് അവിടെ ആ ദൂരെ കാണുന്നത്, ഈ ചെടികളുടെയൊക്കെ ഇടയിൽ കൂടെ. നമ്മുടെ ആദ്യകാലത്തെ കുറേ തെരുതെരാ ഷൂട്ടിങ്ങുള്ളൊരു സ്ഥലമൊക്കെ ആയിരുന്നു ഇത്. പിന്നെ ആൾക്കാർ കണ്ടത് കണ്ട് മടുത്തു മടുത്തു എന്നൊക്കെ പറയാൻ തുടങ്ങിയപ്പം ആ പരിപാടിയൊക്കെ നിർത്തി കേട്ടോ.
ഈ ഒരു വഴിക്കൂടെ അങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന സ്ഥലം പാഞ്ചാലിമലയാണ്. ഇതിൻ്റെ മുകളിലാണ് പാഞ്ചാലിയുടെ ഒരു തല എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ഈ കാണുന്ന മൊട്ടക്കുന്ന് കാണുന്നത്. അവിടെയൊക്കെ നമ്മൾ പോയി എടുത്തിട്ടുണ്ട് വീഡിയോ ഒക്കെ നേരത്തെ. ഇതുണ്ട് ഇവിടെ ഒരു ചെടി നിൽക്കുന്നത്. ഇതിലെ അങ്ങനെ ആ വഴി അങ്ങ് കയറി പോകും കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മേളിൽ കയറി നല്ല കാറ്റായിരിക്കും, ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുമേ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ കണ്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവേ.